ഹലോ, Geethas Visuals സ്വാഗതം. ഇന്ന് 3 അഗ്ലോണിമ പ്ലാന്റ്സ് വീതമുള്ള 10 കോംബോയാണ് ഉൾപ്പെടുത്തിയത്. ഒരു കോംബോയ്ക്ക് 500 രൂപയാണ് വരുന്നത്. അപ്പം ഇതിലേതെങ്കിലും കോംബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സെപ്പറേറ്റ് വീഡിയോ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിൽ പല സൈസിലുള്ള ചെടികളുണ്ടാവും, കുറച്ച് ഉയരമുള്ളതുണ്ടാവും. ഇതിൽ കാണുന്നില്ലേ? ഇനി സെപ്പറേറ്റ് വീഡിയോയോ ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. ഇങ്ങനെ 10 കോംബോകളാണ്. അപ്പോൾ നമുക്ക് ഓരോരോ കോംബോ ആയിട്ട് കാണാം. ഇതിലേതാ ഒരു പിങ്ക് അറോറ, ഒരു സൂപ്പർ വൈറ്റ്, ഒരു ജയ്പോങ് റെഡ്. ഇതിന് ജയ്പോങ് റെഡ് എന്നും പിന്നെ സൂപ്പർ റെഡ് എന്നൊക്കെ പറയും. സൂപ്പർ റെഡ് കുറച്ച് ചെറുതാണ്. അപ്പം ഇതാണ് ഒന്നാമത്തെ കോംബോയിൽ. ഇനി രണ്ടാമത്തേലിതാ ഒരു പിങ്ക് സ്വാഡ്, ഒരു സൂപ്പർ വൈറ്റ്, ഒരു റെഡ് വാലൻറ്റൈൻ. അങ്ങനെ മൂന്നെണ്ണമാണ് രണ്ടാമത്തെ കോംബോയിൽ. ഒരു ഇതിലിതാ ഒരു പിങ്ക്, ഒരു ഗ്രീൻ മാജിക്ക്, ഒരു ലക്കി. അങ്ങനെ ഈ മൂന്നെണ്ണമാണ് ഇതിൽ. ഇതിലിതാ ഒരു പിങ്ക്, ഒരു അറോറ, ഒരു ലക്കി. അടുത്തതിൽ ലെഗസീൻ്റെ ഗ്രീന്, പിന്നെ ഒരു പിങ്ക് ലെഗസി, ഒരു റെഡ്. ഇതിൽ tri colour, super red, sorry super white, ഒരു ഹെങ്കങ്. പിന്നെ ഇതിലിതാ ഒരു iceberg, red emerald, pink legacy. അതൊക്കെ അത്യാവശ്യം വലുതാട്ടോ. ഇതിൽ ഈ ഗ്രീൻ്റെ അറിയില്ല. പിന്നെ ഒരു പിങ്ക് കാണ്ടി, ബ്ലാക്ക് ലിപ്സ്റ്റിക്കും. അങ്ങനെ ഗ്രീനാണ് ഈ മൂന്നെണ്ണത്തിലുള്ളത്, മൂന്നെണ്ണം. പിന്നെ അടുത്ത് ബിഗ് റോയി, ഒരു വാലന്റൈൻ, ഒരു പിങ്ക് ലെഗസി. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ. പിന്നെ പിങ്ക് സ്വാഡ്, സൂപ്പർ വൈറ്റ്, പിന്നെ ജയ്പോങ്. ഇത്രയും കോംബോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. വലിയ സൈസ് ഉള്ളതുകൊണ്ട്, ഇതിൽ ചെറിയ സൈസ് ഉള്ളതുകൊണ്ട്. അപ്പം സെപ്പറേറ്റ് വീഡിയോ വേണ്ടവർ പറഞ്ഞാൽ മതി. ഇത് കോംബോ ആയിട്ടേ തരാൻ പറ്റുള്ളൂ. ചിലതൊക്കെ എക്സ്ട്രാ വേറെ ഉണ്ടാവും, എല്ലാം ഒന്നും വേറെ ഇല്ല. ചിലതിൽ 2 ഷൂട്ടുള്ളതുകൊണ്ട്.
അപ്പം ഇതിലെ എല്ലാ കോംബോയ്ക്കും 500 രൂപ പ്ലസ് CC ആണ് വരുന്നത്. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ സൈസൊക്കെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ ലേശം ഒന്ന് ഉയർത്തി പിടിച്ചാണ്. വീഡിയോ എടുക്കുമ്പം ചിലർ പറയും വീഡിയോയിൽ കാണുമ്പോൾ നല്ല വലിപ്പം ഉണ്ടായിരുന്നു, ഇത്രയും ചെറുതാണെന്ന് വിചാരിച്ചില്ല, ഒന്നും സീഡ്ലിങ്സ് അല്ല. അപ്പം ഓക്കെ, ബൈ.